3:3 പറയുകയാണ്, ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എങ്ങനെയെന്നോർത്ത് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുക. നീ ഉണരാതിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും, ഏതു നാഴികയ്ക്ക് നിന്റെ മേൽ വരുമെന്ന് നീ അറിയുകയുമില്ല. യേശു ഇവിടെ പറയുന്നു, നിനക്ക് റെപ്യൂട്ടേഷൻ മാത്രമാണുള്ളത്, ഉള്ളിൽ ജീവനില്ല, നീ ആത്മീയമായി മരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരു മാർഗമുണ്ട്. ഇതാണ് യേശുവിന്റെ സ്നേഹം. ഒരു ശാസനം കൊടുത്തിട്ട് ക്രമപ്പെടാനുള്ള കാര്യങ്ങൾ ഇന്നത് ക്രമപ്പെടണമെന്ന് പറഞ്ഞിട്ട് അതിനുശേഷം ഒരു പ്രതീക്ഷയ്ക്കുള്ളൊരു മാർഗം കൊടുക്കുകയാണ്. എപ്പോഴും എനിക്ക് ചിന്തയിൽ വരുന്ന ഒരു അനുഭവമാണ് ആദാമും ഹൗവയും പിതാവിൻ്റെ അടുക്കൽ അനുസരണക്കേട് കാണിച്ച് അവർ തെറ്റിപ്പോയി. അവർ നഗ്നരാണെന്ന് കണ്ട് ഇലകൾ ശരീരത്തിൽ ചുറ്റി അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ വസ്ത്രം നിർമ്മിച്ചു കൊടുത്ത് പിതാവ് നടക്കുവാൻ തോട്ടത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ അവർ മരത്തിന്റെ പുറകിൽ പോയി ഒളിച്ചിരുന്നു. ദൈവം ചോദിച്ചു, ആദാമേ നീ എവിടെ? അപ്പൊ ആദാം പറഞ്ഞു, ഞാൻ നഗ്നനാകൊണ്ട് മറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അവിടുത്തെ ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞു വന്ന് പിതാവ് കുറെ ശാപമൊക്കെ കൊടുത്തു. ആ ശാപം എന്നല്ല, കാരണം ആ ചെയ്ത പ്രവൃത്തിയുടെ ഒരു പരിണിത ഫലമാണ് അവിടെ. പക്ഷേ ദൈവത്തിന് അവിടെ അവരെ വിട്ടുകളയാൻ മനസ്സില്ല, അവരോട് സ്നേഹമുണ്ട്. കാരണം തൻ്റെ ശ്വാസം, ജീവശ്വാസമാണ് അവരിലേക്ക് ഊതിക്കൊടുത്തത്. അങ്ങനെ എടുത്ത മനുഷ്യനെയാണ് വിട്ടുകളയാൻ തോന്നുന്നില്ല. കാരണം അവൻ പിശാചിനാൽ നശിപ്പിക്കപ്പെട്ടു പോകാൻ ദൈവം ആഗ്രഹിച്ചില്ല. അപ്പൊ ഇന്ന ഇന്ന പ്രവൃത്തികളൊക്കെ നീ ചെയ്ത പ്രവൃത്തിക്ക് നീ ഇന്നതുപോലെയൊക്കെ നിനക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു മോശം കൊടുക്കുകയാണ്, ശാപമോക്ഷം കൊടുക്കുകയാണ്. സ്ത്രീയുടെ സന്തതി സാത്താന്റെ തലയെ തകർക്കും, പാമ്പിന്റെ തല തകർക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ദൈവം ചെയ്യുന്നൊരു പ്രവൃത്തിയുണ്ട്. തോലുകൊണ്ട് അവരെ ഉടുപ്പിച്ചു, വസ്ത്രം കൊടുത്തു. കാരണം ദൈവം കൊടുത്ത ആത്മീയ വസ്ത്രം നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് അവിടെ ദൈവം എന്തു ചെയ്തു? വീണ്ടും തൻ്റെ സ്വന്തം കൈ കൊണ്ട് വസ്ത്രം ഉണ്ടാക്കി കൊടുക്കുവാണെന്നേ. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ഒരു സ്നേഹം ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്കത് അടുത്തറിയാൻ പറ്റുന്നുണ്ട്. നമ്മൾ എത്രയൊക്കെ തെറ്റിപ്പോയിട്ടും നമ്മളെ വീണ്ടും വീണ്ടും ആ നെഞ്ചിലേക്ക് വാരിയെടുക്കുന്നൊരു സ്നേഹം. പിതാവിനെ അങ്ങനെ അറിയണം. നമ്മള് പഴയ നിയമമൊക്കെ കുറെ വായിക്കുമ്പോ കുറെ നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെ ഭീകരതയുള്ള ദൈവമായിട്ടാണ്, ഒരു വല്ലാത്തൊരു ഭയം നിറയുന്നൊരു ദൈവമായിട്ടാണ്.
എന്നാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ദൈവത്തിന്റെ ഉള്ളം കയ്യിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഭയം ഉണ്ടാകില്ല. അവിടെയാണ് ആ പിതാവിന്റെ ശരിക്കുമുള്ള സ്നേഹം നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ആത്മീയ വസ്ത്രം ഉരിഞ്ഞു പോയപ്പോഴും അവിടെ മൃഗത്തിന്റെ തൊലി ഉരിഞ്ഞ് ആ തൊലി കൊണ്ട് വസ്ത്രമുണ്ടാക്കി നമ്മളെ ധരിപ്പിച്ച ദൈവമാണ് എൻ്റെ ദൈവം. ഹല്ലേലൂയ, സ്തോത്രം. വീണ്ടും വീണ്ടും തെറ്റിപ്പൊക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെ യേശു ഇതേപോലെയാണ് ചേർത്തെടുക്കുന്നത്. ഇന്ന് നമ്മുടെ ജഡശരീരത്തിലുള്ള അപ്പനമ്മമാർക്ക് പോലും ഇത്രയും സ്നേഹം ഉണ്ടാവില്ലെന്നേ. സ്തോത്രം. ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എങ്ങനെയെന്നോർത്ത്, നീ രക്ഷ കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന ആദ്യ സ്നേഹം നീ ഒന്ന് ഓർക്കണം. ആദ്യമായിട്ട് വചനങ്ങൾ കേട്ടപ്പോൾ ഉള്ള ആ ഒരു ഉണർവിനെ ഓർക്കണം. പരിശുദ്ധാത്മാവ് ആദ്യമായിട്ട് നമ്മളെ സ്പർശിച്ചപ്പോഴുള്ള ആ ഒരു ആത്മീയ സ്നേഹം, ആത്മീയ ജ്വലനം നമ്മളൊന്ന് ഓർക്കണം. പാപങ്ങളിൽ നിന്നൊക്കെ വിട്ട് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോൾ ആ പാപത്തിൽ നിന്ന് വേർതിരിഞ്ഞ് നടന്ന ആദ്യ ദിനങ്ങൾ നമ്മളൊന്ന് ഓർക്കണം. തീപ്പൊരി പോലെ നിന്നിരുന്ന യേശുവിന് വേണ്ടിയിട്ട് സർവവും കാര്യങ്ങളെ ചെയ്യാൻ നിന്നിരുന്ന നിന്നെ തന്നെ നീ ഒന്ന് ഓർക്കണം. ആ ഒരവസ്ഥയിൽ കുഴഞ്ഞ ചേറ്റിൽ കിടന്നിരുന്ന, ഒരു നാറ്റം വമിക്കുന്ന അവസ്ഥയിൽ കിടന്നിരുന്ന എന്നെയും നിങ്ങളെയും സർദീസ് സഭയെയും ഒക്കെ യേശു പിടിച്ചെഴുന്നേൽപ്പിച്ചതാണ്. ആ അന്ധകാര അവസ്ഥയിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന ആ അവസ്ഥ അതൊന്ന് മനസ്സിലാക്കണം. അതങ്ങനെ വന്നപ്പോൾ ആദ്യത്തെ ആ ഒരു സ്നേഹം എന്തായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. ആദ്യ സ്നേഹത്തിലേക്ക് നമ്മൾ വന്നിട്ട് അത് കാത്തുകൊള്ളുകയും നിനക്ക് ലഭിച്ചത് സുവിശേഷം ലഭിച്ചു, വിശ്വാസം ലഭിച്ചു, ആത്മീയ തീ ലഭിച്ചു, യേശുവുമായിട്ടുള്ള ബന്ധം ലഭിച്ചു, ശുശ്രൂഷ മനസ്സ്, എന്ത് ശുശ്രൂഷകളും ചെയ്യാൻ, സഹോദരങ്ങളെ അതേപോലെ കാണുവാൻ എല്ലാം യേശു തന്ന ആ കാര്യങ്ങളെല്ലാം നമ്മൾ മുറുകെ പിടിച്ചുകൊള്ളുക. അത് വിട്ടുകളയരുത്. നിന്റെ ഹൃദയത്തിൽ വീണ്ടും അതിനെ തെളിച്ച് ഒന്നുകൂടി ഒന്ന് അരിച്ച് പിടിച്ചെടുക്കണം. കാരണം ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ചെറിയൊരു സ്പാർക്ക് ഇതെല്ലാം വീണ്ടും ഊതിക്കത്തിച്ചെടുക്കണം. ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിത് ഊതിക്കത്തിക്കുക. നിങ്ങൾക്ക് പഴയതുപോലെ യേശുവിനോടുള്ള സ്നേഹം, യേശുവിനൊപ്പം സമയം ചെലവഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും പഴയതിലേക്ക് തിരിച്ചു വരിക. എങ്ങനെയാണോ ഒരു ആദ്യ സ്നേഹത്തിൽ നിന്നത് അതിലേക്ക് തിരിച്ചു വരിക. അവിടെ ആ കാത്തുകൊള്ളുക എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്യൂവൽ ചെയ്യണം, വീണ്ടും നിറയ്ക്കണം, ഇന്ധനം നിറയ്ക്കണം. പരിശുദ്ധാത്മാവിന്റെ അഗ്നി നമ്മുടെ ഉള്ളിൽ നിറയ്ക്കണം, അതിനെ നമ്മൾ വളർത്തണം.
പ്രൊട്ടക്റ്റ് ചെയ്യണം. പ്രായോഗികമായി ഇന്ന് പൊക്കോണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നൊക്കെ മാറി യേശുവിലേക്ക് തിരിഞ്ഞു വരിക, യേശുവിനെ സീരിയസ് ആയിട്ട് കാണുക. ഇന്ന് ജീവിതത്തിന്റെ ഏതേലൊക്കെ മേഖലയിലാണ് നമ്മൾ സീരിയസ് ആയിട്ട് കാണുന്നതെങ്കിൽ അതിനെയൊക്കെ വിട്ട് വന്ന് യേശുവിന്റെ ശബ്ദത്തിനെ സീരിയസ് ആക്കി എടുക്കുക. നമുക്കിന്ന് ലോകത്തിന്റെ കുറേ കാര്യങ്ങൾ ഉണ്ടാകാം. കാരണം ഈ ലോകത്തിൽ ജീവിക്കണ്ടേ, ഇവിടെ ജീവിക്കണമെങ്കിൽ പണം വേണം. പക്ഷേ ഇന്ന് ഈ ഒരു സമയങ്ങളിൽ കർത്താവ് എന്നെ കഴിഞ്ഞൊരു 4 മാസമായിട്ട് എന്നെ വളരെ വളരെ ശക്തമായ രീതിയിൽ എൻ്റെ കർത്താവ് എന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്ത സെക്കൻഡുകളെ കുറിച്ച് ഞാൻ ആകുലപ്പെടുന്നില്ല. ആകുലപ്പെട്ടൊക്കെ ഓടിയൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ കർത്താവിന് വേണ്ടിയിട്ട് നിൽക്കുന്ന, കർത്താവിന് വേണ്ടിയിട്ട് 24 മണിക്കൂർ ഇതിൻ്റെ ഇടയ്ക്ക് വീണ് കിടന്ന് ഉറക്കമില്ലെന്നേ. 12 മണിക്കൊക്കെ ഞാൻ എൻ്റെ വാട്സപ്പിൽ ഇടാനുള്ള മെസ്സേജ്, രാവിലത്തെ മോർണിംഗ് മെസ്സേജ് തയ്യാറാക്കി അതിനെ ഇട്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കിടക്കുക. അത്രത്തോളം രീതിയിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നു. എന്നാൽ മുമ്പ് ഇതൊക്കെ വിട്ടിട്ട് ബിസിനസ് എന്നൊക്കെ പറഞ്ഞ് ഓടിയൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നുമില്ല. ഭക്ഷണം പോലും കഴിക്കാൻ മറന്നു പോവുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ആദ്യ സമയത്ത് ഇതുപോലൊക്കെ തന്നെയായിരുന്നു. രാവിലെ വേദപുസ്തകം എടുത്ത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അങ്ങനെ ഒരു പോക്കങ്ങ് പോകും. വചനം ധ്യാനിക്കുക, പഠിക്കുക, വീണ്ടും അതിനെ അടുത്ത വചനം, അതിന്റെ കൂട്ടുവചനങ്ങൾ എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ പോകുന്ന വചനം പഠിച്ച് പ്രാർത്ഥിച്ച് പഠിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ആ രാവിലെ ഇരിക്കുന്ന ഇരിപ്പ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴായിരിക്കും അയ്യോ ഒന്ന് ബാത്റൂമിൽ പോണല്ലോ, അയ്യോ ഒന്ന് ഇതേവരെ കഴിച്ചില്ലല്ലോ എന്ന് വരെ ഓർക്കുന്നത്. പക്ഷെ ഇടയ്ക്ക് കുറെ ആദ്യ സ്നേഹം വിട്ട് ഞാൻ മാറിപ്പോയിരുന്നു. വീണ്ടും തിരിഞ്ഞ് ദൈവത്തിലേക്ക് ദൈവം എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നതാണ്. ഏതൊക്കെ വഴി ഓടി ഒളിച്ചിരുന്നാലും കർത്താവിൻ്റെ കരങ്ങൾ നിന്റെയും പുറകെ ഉണ്ട്. അത് എനിക്ക് അനുഭവമാണ്, സാക്ഷ്യമാണ്. എവിട്ടൊക്കെ ഓടിപ്പോയാലോ കർത്താവിനെ രക്ഷിതാവായി ഏറ്റെടുത്തേക്കുന്ന വ്യക്തിയാണെങ്കിൽ യേശു കൈവിട്ട് കളയത്തില്ല. 100% ഉറപ്പാണ്. അട്ടി തരാനുള്ളതാണെങ്കിൽ അട്ടി തന്ന യേശുപ്പച്ചൻ കൊണ്ടുവരും. വഴികൾ അടച്ച് ദൈവം കൊണ്ടുവരും, ഉറപ്പായ കാര്യം. സ്തോത്രം. ഹൃദയത്തെയും വഴിയെയും തിരുത്തി നമ്മൾ യേശുവിലേക്ക് തിരികെ വരും. യേശു വിളിക്കുകയാണ്. ഇനി നീ ഉണരാതിരുന്നാൽ, കുഞ്ഞെ ഞാൻ നിന്നെ ഉണർത്തുന്നു, എന്നാൽ നീ അതിനെ സീരിയസ് ആയി കാണാതെ അതിനെ സീരിയസ് ആയി എടുക്കാതിരുന്നു കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഒരു വേക്കപ്പ് കോളാണേ. നീ അത് സീരിയസ് ആയി എടുക്കാതിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും.
യേശു വരും കള്ളനെ പോലെ, പ്രതീക്ഷിക്കാത്ത സമയത്ത്. എനിക്ക് മനസ്സിലായേക്കുന്ന ഒരു കാര്യം, ഇപ്പൊ ഇന്ന് ഇവിടെ ലോകത്തിൽ ഉണ്ടായിരിക്കുന്ന, ഇപ്പൊ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയെ തന്നെ വെച്ച് പറയാം. യേശു എന്നെ തിരിച്ചു വിളിക്കുകയാണ്. ഞാൻ ഉണർന്നു വരുന്നില്ലെങ്കിൽ കള്ളനെ പോലെ വരും. ആ കള്ളനെ പോലെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവശിക്ഷ അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു ഇടപെടൽ എൻ്റെ അടുക്ക ഉണ്ടായി. ശരിയാണ്, കള്ളനെ പോലെ വന്നു മറഞ്ഞിരുന്ന് നോക്കി ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എവിടൊക്കെയാണ് ഞാൻ സീരിയസ് ആയിട്ട് നിൽക്കുന്നത്, എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ഒരു വിരക്കം വന്നു. കള്ളനെ പോലെ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ പോലും അറിയാതെ കണ്ട് ഞാൻ ഇരിക്കുന്നിടത്ത് നിന്ന് എടുത്തങ്ങ് മാറ്റി. ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഒരാൾ ഉണരുന്നില്ലെങ്കിൽ ദൈവം ലൈഫിൽ ചില കാര്യങ്ങളെ മുടക്കും, ചില വാതിലുകൾ അടയ്ക്കും, ചില കാര്യങ്ങളെ നമുക്ക് നഷ്ടമാക്കും, സ്പിരിച്വൽ ഷോക്ക് ട്രീറ്റ്മെന്റ് നമുക്ക് തരും. അത് നമ്മളെ നശിപ്പിക്കാനല്ല, ഉണർത്താനാണ്. കള്ളനെ പോലെ വന്ന് ഇതായിരിക്കും ചെയ്യുക. ഈ കള്ളനെ പോലെ വരുന്നത് നശിപ്പിക്കാനല്ല, നമ്മളെ ഉണർത്താനാണ് വരുന്നത്. ഏത് നാഴികയ്ക്ക് നിന്റെ മുമ്പിൽ വരും എന്ന് നീ അറിയുകയുമില്ല. അപ്പൊ ഏത് സമയത്താണ് യേശുക്രിസ്തു വരുന്നതെന്ന് നമ്മൾ അറിയുകയുമില്ല. ഇവിടെ മൂന്ന് തരത്തിലുള്ള രീതിയിൽ നമുക്കിതിനെ ഒന്ന് നോക്കാം. ഒന്ന്, യേശുവിന്റെ ആ ഒരു കള്ളനെ പോലെ വരുന്ന വരക്കം. അത് യേശു ഒരു മുന്നറിയിപ്പുമില്ലാതെ വരാം. ആ സമയത്ത് സ്ലീപ്പിംഗ് ബിലീവേഴ്സ്, അതായത് ആത്മീയമായിട്ട് ഉറങ്ങുന്ന വ്യക്തികൾ തെറ്റിപ്പോകാനിടയുണ്ട്. യേശു അവിടെ കൈവിടില്ല. കാരണം അവസാന സമയം വരെയും അവരെ തിരിച്ചു പിടിച്ചു കൊണ്ടുവരാൻ യേശു നോക്കുകയാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവര് ആത്മീയമായിട്ട് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആത്മാവിൽ യേശുവിന്റെ വിളി കേൾക്കാതിരിക്കുകയും അവര് തെറ്റിപ്പോവുകയും ചെയ്യും. മറ്റൊന്ന് ഡിവൈൻ വിസിറ്റേഷൻ, ദൈവത്തിന്റെ ശാസന. ഒരിക്കൽ കറക്ഷൻ ചെയ്തു, എന്നാൽ അൺഅക്സെപ്റ്റഡ് ആയിട്ട് അതുണ്ടാകും, വരും. മറ്റൊന്ന് സ്പിരിച്വൽ ഓപ്പർച്യൂണിറ്റി. അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അവസരങ്ങൾ ബസ് പോലെയാണെന്നാണ് കേട്ടേക്കുന്നത്. പക്ഷെ ഇവിടെ അവസരമുണ്ട്, ബസ് പോലെയാണ്. വീണ്ടും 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 യേശു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ലാസ്റ്റ് ബസ്സിന്റെ ഒരു സമയമുണ്ട് കേട്ടോ. ദൈവം വിസിറ്റേഷൻ കൊടുക്കുന്ന സമയത്ത് ഉണർന്നില്ല എങ്കിൽ ആ അവസരം നഷ്ടമാകും. ബസ് ബസ്സിന്റെ വഴിക്ക് പോകും. 3:4 വരുമ്പോൾ എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറെ പേർ സർദീസിൽ നിനക്കും ഉണ്ട്. അതൊരു ആശ്വാസമാണല്ലേ. എങ്കിലും ദൈവത്തിന്റെ കൃപയും ദയയും മുഴുവൻ തുറക്കുന്നൊരു വാക്ക്. സർദീസ് സഭ ആൾമോസ്റ്റ് മരിച്ചവരായിരുന്നു. പക്ഷെ അവിടെ യേശു കണ്ടു, നിങ്ങളിൽ എല്ലാവരും മരിച്ചു കിടക്കുന്നതല്ല, നിന്റെ ഉള്ളിലും ഇന്ന് ചില മരിക്കാത്ത ശേഷിപ്പുകളുണ്ട്, ചില പാപങ്ങളല്ലാത്ത അവസ്ഥകളുണ്ട്. എല്ലാവരും പാപത്തിൽ മുങ്ങിയിട്ടില്ല, എല്ലാവരും റെപ്യൂട്ടേഷൻ മാത്രമുള്ളവരല്ല. അപ്പൊ നമ്മളുടെ ഇടയിലുമുണ്ട് ചില വ്യക്തികൾ, നല്ല രീതിയിൽ നിൽക്കുന്ന വ്യക്തികളുണ്ട്.
ദൈവത്തിന്റെ കണ്ണിൽ എപ്പോഴും ഒരു ശേഷിപ്പുണ്ട്. കുറെ പേരെ യേശു അവിടെ കാണുകയാണ്. അതൊരു വലിയ സംഘമല്ല, കുറച്ചു പേർ മാത്രം. ഭൂരിപക്ഷം പേരും കോംപ്രമൈസ് ചെയ്തു, പാപത്തിലും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം കോംപ്രമൈസ് ചെയ്തപ്പോൾ കുറച്ചു പേരവിടെ ഉണ്ട്. ഒരു വലിയ സംഘമല്ലത്. വളരെ പ്രധാനപ്പെട്ട ചിലർ യേശുവിനോട് വളരെ ഫെയ്ത്ത്ഫുള്ളായിട്ടുണ്ടായിരുന്നു. ദൈവം ഒരിക്കലും ഒരു ഭൂരിപക്ഷത്തെ നോക്കുന്നില്ല. ഈ ഭൂരിപക്ഷം ആയി കഴിഞ്ഞു കഴിഞ്ഞാലും അതെല്ലാം വളരെ പ്രശ്നങ്ങളിലേക്ക് പോകും. ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും സഹോദരങ്ങളായതുകൊണ്ട് ഞാൻ അതിനെ എടുത്തു പറയുന്നില്ല. പക്ഷേ മാനസാന്തരപ്പെടുവിൻ. നമ്മൾ പലർക്കും റോൾ മോഡൽ ആകാനുള്ളവരാണ്. അപ്പൊ ഈ സർദീസിൽ നിനക്ക് കുറച്ച് ആൾക്കാരുണ്ട്, ഉടുപ്പ് മലിനമാകാത്ത കുറച്ചു പേരുണ്ട് സർദീസിൽ നിനക്കുണ്ട്. യേശു എന്താണ് പറയുന്നത്? മരിച്ച സഭയിൽ പോലും എൻ്റെ പേരിൽ ജീവിച്ചു നിൽക്കുന്ന ചിലരുണ്ട്. പാപത്തിൽ മങ്ങിക്കിടക്കുന്ന ആ ഒരു നഗരത്തിൽ പോലും എനിക്ക് വിശ്വാസികളുണ്ട്. പൂർണ്ണതയെത്തിയ മനുഷ്യർ ഉണ്ട് അവിടെ. യേശു പറയുകയാണ്, ഒരിക്കലും പൂർണ്ണതയെത്തിയ മനുഷ്യൻ പൂജ്യമായിട്ടില്ല, അവിടെ ചിലരുണ്ട്. യേശുവിന് വേണ്ടിയിട്ട് സകലതും സഹിച്ചു നിൽക്കുന്ന ചിലരുണ്ട്. ദൈവത്തിന്റെ കണ്ണിൽ ദൈവം അവിടെ കാണുന്നു, നഗരമാകമാനം ഇരുട്ടാണ്, സഭയാകെ മരണപ്പെട്ട് കിടക്കുന്നു, വിശ്വാസികൾ പലരും പുറംചട്ടയിൽ നിൽക്കുന്നു, അകമേ മലിനപ്പെട്ടു നിൽക്കുന്നു. പക്ഷെ ഒരു പിടി മുത്തുകളെ യേശു അവിടെ ദർശിക്കുന്നു. അവർ ഇതിലൊന്നും വീഴാതെ, ലോകമോഹങ്ങളിൽ വീഴാതെ, കസാരകളിൽ വീഴാതെ, പണത്തിൽ വീഴാതെ പിടിച്ചു നിൽക്കുന്ന ചിലരെ യേശു അവിടെ കാണുന്നു. 3:5, അവർ യോഗ്യന്മാരാകയാൽ വെള്ള ധരിച്ചും കൊണ്ട് എന്നോട് കൂടെ നടക്കും. ജയിക്കുന്നവൻ വെള്ളയുടുപ്പ് ധരിക്കും. അവൻ്റെ പേർ ഞാൻ ജീവപുസ്തകത്തിൽ നിന്നും മായ്ച്ചു കളയാതെ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിലും അവൻ്റെ ദൂതന്മാരുടെ മുമ്പിലും അവൻ്റെ പേരേറ്റു പറയും. അവർ യോഗ്യന്മാരാകിയാൽ വെള്ള ധരിച്ചും കൊണ്ട് എന്നോട് കൂടെ നടക്കും. ആരാണ് അവർ? ആ ഉടുപ്പ് മലിനമാകാതെ കുറേ പേർ നിൽക്കുന്നുണ്ട്. യോഗ്യന്മാരാകിയാൽ വെള്ള ധരിച്ചും കൊണ്ട് എന്നോട് കൂടെ നടക്കും. അവരുടെ യോഗ്യത എന്തൊക്കെയാണ്? ഹൃദയത്തിലെ ശുദ്ധി. അവർക്ക് പാപത്തോട് യാതൊരുവിധ കോംപ്രമൈസുമില്ല. അവരാത്മാവിൽ നിറവുള്ളവരാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട്, യേശുവിനോടുള്ള നിത്യസ്നേഹവും ഒക്കെ ഉണ്ടായതുകൊണ്ട് അവർ യോഗ്യന്മാരാണ്. അതുകൊണ്ട് വെള്ള ധരിച്ചും കൊണ്ട്, വെളുത്ത വസ്ത്രം എന്ന് പറയുന്നത് ശുദ്ധിയുടെ വസ്ത്രം, നീതി, പരിശുദ്ധത, ദൈവത്തിന്റെ മഹത്വ വസ്ത്രം, വിജയത്തിന്റെ അടയാളം, നിത്യതയിലുള്ള ആ ഒരു ബഹുമാന്യ സ്ഥാനം എന്നിവയ്ക്കാണ് വെള്ളയെ കാണിപ്പിക്കുന്നത്. അവർ വെള്ള ധരിച്ചുകൊണ്ട്, ഇതൊക്കെ അവരണിഞ്ഞുകൊണ്ട് എന്നോട് കൂടെ നടക്കും.
ജയിക്കുന്നവൻ വെള്ളയുടുപ്പ് ധരിക്കും. യേശുവിന്റെ ആദ്യ സ്നേഹത്തിൽ തുടരുന്നവൻ, കോംപ്രമൈസ് ചെയ്യാത്തവൻ, ആത്മീയമായി ഉറക്കത്തിൽ നിന്ന് ഉണരുന്നവൻ, അവർക്കാണ് ഈ വെള്ളയുടുപ്പ് വെച്ചേക്കുന്നത്. ഈ വസ്ത്രം തന്നെയാണ് യേശുവിന്റെ വിവാഹ വിരുന്നിൽ വിശ്വാസികളായിട്ടുള്ള വധു ധരിക്കുന്ന, സഭയാകുന്ന വധു ധരിക്കുന്നത് ഈ വെള്ള വസ്ത്രം തന്നെയാണ്. പക്ഷെ അവിടെ ധരിക്കണമെങ്കിൽ മുൻപ് പറഞ്ഞതുപോലെ യേശുവിനോട് ചേർന്നിരിക്കണം, പാപത്തിൽ നിന്ന് വിട്ടുമാറണം. അവന്റെ പേര് ഞാൻ ജീവപുസ്തകത്തിൽ നിന്നും മായ്ച്ചു കളയാതെ. ഈ വാക്കുകൾ യേശുവിന്റെ ഏറ്റവും വലിയ അഷ്വറൻസ് ആണ് നൽകുന്നത്. ഒരിക്കലും ഒരു നിമിഷവും യാതൊരു സാഹചര്യത്തിലും അവന്റെ പേര് ഞാൻ ബുക്ക് ഓഫ് ലൈഫിൽ നിന്ന് മായ്ച്ചു കളയില്ല. നിത്യജീവന്റെ രജിസ്റ്ററിൽ നമ്മുടെ പേരുകൾ എഴുതി വെച്ചിരിക്കുന്നു. എന്നാൽ അവിടെ വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് നിൽക്കണം. വെള്ളയുടുപ്പ് ധരിക്കാനുള്ള ആ ഒരു ക്വാളിഫിക്കേഷൻ നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നേടിയേ പറ്റത്തുള്ളൂ. വിശ്വാസത്താൽ ജീവിക്കുന്നവർക്ക് അവരുടെ പേര് സ്വർഗത്തിൽ ഉറപ്പാണ്, അവിടെ സുരക്ഷിതമാണ്, ഒരിക്കലും നഷ്ടമാകില്ല. യേശുവിന്റെ രക്ഷ മാറ്റമില്ലാത്തതാണ്. ഇത് ഭയപ്പെടുത്താനുള്ള വചനമല്ല, ഉറപ്പ് നൽകാനുള്ളതാണ്. എന്നാൽ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. മാനസാന്തരപ്പെടാനുള്ളത് മാനസാന്തരപ്പെട്ട് ആദ്യം എങ്ങനെയായിരുന്നു അതിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇവിടെ യേശു പറയുന്നു, എൻ്റെ പിതാവിന്റെ സന്നിധിയിലും അവന്റെ ദൂതന്മാരുടെ മുമ്പിലും ഈ വ്യക്തികളുടെ പേര് ഞാൻ ഏറ്റുപറയും. യേശു സ്വർഗത്തിൽ നമ്മുടെ പേര് വായിൽ പറഞ്ഞ് പ്രസ്താവിക്കും. യേശുവിൽ ജീവിച്ചവർ, യേശു മാനസാന്തരം പെടാൻ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ മാനസാന്തരപ്പെട്ട് ജീവിക്കുന്നവരുടെ പേരുകൾ പിതാവിൻ്റെ മുമ്പിലും ദൂതന്മാരുടെ മുമ്പിലും സ്വർഗീയ സഭയുടെ വലിയ ആ ഒരു സഭയുടെ മുമ്പിലും യേശു വിളിച്ചു പറയും, ഇവൾ ഇവൻ എന്റേതാണ്. യേശു ഓപ്പണായിട്ട് നമ്മുടെ പേര് സെലിബ്രേറ്റ് ചെയ്യും. ആഘോഷമാണെന്നേ അവിടെ. ഇത് സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന ബഹുമതിയാണ്. ആ ബഹുമതിയിലേക്ക് നമുക്ക് പോകണ്ടേ? ആ ബഹുമതി നമുക്കും വേണ്ടേ?